Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു ചട്ടിപ്പത്തിരിയാണ് കാണിക്കുന്നത്. ഒരു കഷ്ണം മതി നമ്മുടെ വയറും മനസ്സും നിറയാൻ. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചട്ടിപ്പത്തിരിയുടെ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, രണ്ട് വലിയ സവാള ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരണം. സവാള വഴ നല്ല വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ഏഴെട്ട് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലകൾ ചേർക്കാം നമുക്കിതിലേക്ക്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി എരിക്ക് ആവശ്യമുള്ള മുളക് പൊടി ഞാനിവിടെ കുറച്ച് എരിയേ ചേർക്കുന്നുള്ളൂ. അര സ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇളക്കി കൊടുക്കാം. എരി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക, എരി കൂടണ്ട. കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. നേരത്തെ നമ്മളിതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഗരം മസാല പൗഡർ, ഒരു മസാല പൗഡർ ഇട്ടു. ഇനി നമുക്കിതൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിൽ ചേർക്കേണ്ട ചിക്കനാണ്. ഞാനിവിടെ ഒരു നൂറ്റൻപത് ഗ്രാം ചിക്കൻ മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചതാണ്. അത് ഞാൻ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ് ചെറുതാക്കിയ ഇതിൽ. എന്നിട്ട് ഇതിനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഉപ്പ് നേരത്തെ ചേർത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് മിക്സ് എല്ലാം നന്നായി നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. പിന്നെ മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർക്കുക ആവശ്യമുള്ളവർക്ക്. നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് എൻ്റെ മിക്സ് തയ്യാറാക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം കുരുമുളക് പൊടി, എരിക്കനുസരിച്ച്, എരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടുക. ഇവിടെ ഞാൻ ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുകയാണ്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി പാല്, ഒരു അര ഗ്ലാസ് പാല്. ഇതെല്ലാം കൂടി അര സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തു. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ കൂട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ദോശ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ഒന്നര കപ്പ്, ഈ കപ്പിന് ഒന്നര കപ്പ് മാവ് എടുക്കുന്നു. അതിലേക്ക് നമ്മൾ എടു നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട പാല് മിക്സിയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് മുട്ട എടുക്കുന്നില്ല, ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഒരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ഇടുന്നു. പിന്നെ ദോശ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഞാനൊരു രണ്ട് സ്പൂൺ കോൺഫ്ലോർ കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അടുത്തത് നമുക്കൊരു കാൽ സ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, രുചിക്ക് വേണ്ടി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. വെള്ളമല്ല, പാൽ ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ ഒഴിച്ച് കലക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. മാവ് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. എളുപ്പത്തിന് മിക്സിയിലിട്ട് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്താലും മതി. ഇവിടെ കലക്കിയിട്ടുണ്ട്. അത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിൽ ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് തന്നെ വേണ്ട, മറുവശം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാറ്റി വയ്ക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇതേപോലെ ബാക്കി മാവും നമുക്ക് ചുട്ടെടുക്കാം. Chatti Pathiri ലെയറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് അല്പം നെയ്യ് വര പുരട്ടി കൊടുക്കാം. നമ്മൾ നമ്മൾ ചുട്ടെടുത്ത ദോശ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയും പാലും ചേർത്ത ഇതിലേക്ക് മുക്കുന്നു. അതിന് ശേഷം ഇതിലിട്ട് കൊടുക്കുന്നു, പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് അതിന് പുറത്ത് വിതറുക. വീണ്ടും നമ്മൾ ദോശ എടുത്ത് ആ മുട്ട മുതൽ മുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക, അതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ ലെയറുകൾ വീണ്ടും നമ്മുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെ എല്ലാ ലെയറും ഇതേപോലെ ചെയ്തെടുക്കുക. ലാസ്റ്റ് ലെയറും നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നു. ദോശ എല്ലാം വെച്ച് കഴിഞ്ഞു. നമുക്കിനി ഇത് ഒന്ന് ചട്ടുകം കൊണ്ട് നാല് വശം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഒരു കമ്പിയോ ഫോർക്കോ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് കുത്തി കൊടുക്കുക. ഇനി നമ്മുടെ ബാക്കി മുട്ട കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ പുറത്ത് സൈഡിലുമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ചൂടായി കിടക്കുന്ന അടിയിലൊരു പാൻ വെച്ചിട്ടുണ്ട്. നേരിട്ട് തീയിൽ വെക്കരുത്, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു പാനിൻ്റെ പുറത്താണ് വെച്ച് ചൂടാക്കുന്നത്. ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ്, പതിനഞ്ച് ഇരുപത് മിനിറ്റ് വേണ്ടി വരും ഇത് വെന്ത് കിട്ടാൻ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് തിരിച്ച് ഇട്ട് മൊരിച്ചെടുക്കാം. ഞാൻ ഇതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റ് ഇതിൻ്റെ മറുവശം കൂടെ ഒന്ന് മൊരിഞ്ഞു വരുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ തീയിൽ ഒന്നുകൂടെ വയ്ക്കാം. നമ്മുടെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.